ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് ബസ് റൂട്ടാണ്. ടാർ റോഡ് ഫ്രണ്ടേജിൽ ദേ ഈ കാണുന്ന രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് square feet വീട്, അഞ്ച് ബെഡ്റൂമുള്ള വീടാണ്. ഫ്രണ്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. രണ്ട് കാർ പോർച്ച് ഉണ്ട് രണ്ട് സൈഡിലായിട്ട്. പത്തര സെന്റ് സ്ഥലമുണ്ട്. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. ഇതൊരു റിക്വസ്റ്റ് ആണ് ട്ടോ. അപ്പൊ എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. കണ്ടോ, ഫ്രണ്ടിൽ തന്നെ മൂലക്കായിട്ട് ദേ മാവൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ആ മാവൊക്കെ പൂത്ത് നിൽക്കണേണ്. അപ്പൊ അത്യാവശ്യം കായ് ഫലമൊക്കെ ഉണ്ടെന്ന്. ഫ്രണ്ടിന് ബാക്കിലൊക്കെ ഇതിന്റെ സ്ഥലമുണ്ട്. ബാക്കിലൊക്കെ മാവും പ്ലാവും ഒക്കെ നിപ്പുണ്ട്. കിണർ, അങ്ങനെ എല്ലാ സൗകര്യവും ഉണ്ട്. എപ്പോഴും ഒരു പത്ത് പതിനഞ്ചടി താഴ്ചയിൽ വെള്ളമുള്ള കിണറൊക്കെയാണ്. അപ്പൊ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതുണ്ട് ഫ്രണ്ട് തന്നെ ബസ് റൂട്ടാണ്. അപ്പൊ എല്ലാ സൗകര്യവും അടുത്തുണ്ടെന്ന് സാരം. അടിപൊളി വീടെന്ന് വെച്ചാൽ അടിപൊളി വീടാണ്. അപ്പൊ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോ കണ്ട് നിങ്ങൾ വീട് വാങ്ങണമെങ്കിൽ വീടിന്റെ ഓണറോട് നേരിട്ട് ബൈ ചെയ്യുക. ആർക്കും യാതൊരു ബ്രോക്കർ കമ്മീഷനോ മറ്റു ഫീസും കൊടുക്കണ്ട. സിറ്റ് ഔട്ടൊക്കെ ഉണ്ട്, വലിയ സിറ്റ് ഔട്ടാണ്. അതായത് ഒരു പത്തിരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ സിറ്റ് ഔട്ട് തന്നെ. വാതിലൊക്കെ ഉണ്ട്, മണിച്ചിത്രത്താഴൊക്കെയാണ്. അങ്ങനെയുള്ള ഇതിലുണ്ട്. ഇതാണ് ഇതിന്റെ ഹാള്, മെയിൻ ഹാളാണ് ഈ കാണുന്നത്. സീലിംഗ് വർക്കൊക്കെ ഇന്റീരിയലും കാര്യങ്ങളൊക്കെ ചെയ്തെല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. ഈ വീടിനാണെങ്കിൽ വെറും മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ് ചോദിക്കണം, വീടിന് മാത്രം കേട്ടോ. ഇതുണ്ട ഹാളിന്റെ ഒരു സെറ്റപ്പ് ഒക്കെ കണ്ടോ. കാരണം അഞ്ച് ബെഡ്റൂമുള്ള രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട് ഇന്ന് പണിയണമെന്നുണ്ടെങ്കിൽ എത്ര ലക്ഷം രൂപ ചെലവാകും? നിങ്ങൾ അത് മാത്രം നോക്കിയാൽ മതി. അപ്പൊ എന്തുകൊണ്ട് ഈ ഒരു വീട് മുപ്പത്തെട്ട് ലക്ഷം രൂപക്ക് ഈ വീട് കൊടുക്കാന്ന് പറഞ്ഞാൽ ലാഭമാണ്. ബെഡ്റൂമൊക്കെ ഉണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതേ കബോർഡ് കാര്യങ്ങൾ അതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉണ്ടോ, എല്ലാ എ സി ആണ്, ബെഡ്റൂമൊക്കെ എ സിയുമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. അതേ ബാത്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂമാണത്. നമുക്ക് ഒരേ റൂമുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. അതിൻ്റെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. എല്ലാം നല്ല സെറ്റപ്പായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഒരേ റൂമായിട്ട് നമുക്ക് കാണാം. താഴത്തെ ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. ഇതാണ് കയറി വരുമ്പോ റൈറ്റ് സൈഡിൽ ഫസ്റ്റ് ബെഡ്റൂമാണത്. എല്ലാവരും നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. എല്ലാ റൂമിനും ഒരു കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡിലെ ബെഡ്റൂമാണ്. താഴത്തെ നല്ല ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ബെഡ്റൂമാണെന്ന്. അപ്പൊ ഈ വീടിന്റെ താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും, അങ്ങനെയാണ് അഞ്ച് ബെഡ്റൂം വരുന്നത്. ഇത് കോമൺ ബാത്റൂം, എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതാണ് ഇതിന്റെ താഴത്തെ നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂംസ് എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതുപോലെ തന്നെ എല്ലാം എ സിയും കാര്യങ്ങളൊക്കെയാണ്. കാരണം ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ, ചൂട് കാലാവസ്ഥയിൽ നമുക്ക് എ സിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പറ്റൂല. അപ്പൊ അതുപോലെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. കാരണം രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് square feet ഉണ്ട് വീട്. ഇനി ഈ വീടിന്റെ കിച്ചൺ ഉണ്ട്. ഇവിടെ ഡൈനിങ് ഹാൾ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഒരു വാഷ് ബേസിൻ ഉണ്ട്. അപ്പൊ ഹാളിൽ തന്നെ രണ്ട് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപയോഗിക്കാം. അപ്പൊ എല്ലാ സൗകര്യവും അടുത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ ഈ വീടിന്റെ ലൊക്കേഷൻ, ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് കൂടാലപ്പാടാണ്. അത് ആ പെരുമ്പാവൂര് കാല കൂടാലപ്പാട് കാലടി റൂട്ടാണിത്. ഈ കാലടിയിൽ നിന്ന് കൂടാലപ്പാടേക്ക് ഈ വീടിന്റെ വീട്ടിലോട്ട് കറക്റ്റ് നാലര കിലോമീറ്ററാണ്. പെരുമ്പാവൂർക്കാണെങ്കിൽ ഏഴര കിലോമീറ്റർ, നെടുമ്പാശ്ശേരി എയർപോർട്ടാണെങ്കിൽ പന്ത്രണ്ട് കിലോമീറ്റർ. അത്രയും അടുത്ത് തന്നെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കിച്ചണൊക്കെ ഉണ്ട്, നല്ല സെറ്റപ്പ് കിച്ചണാണ്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള കിച്ചണാണത്. ഇങ്ങനെ ഇത് തൊട്ടടുത്തായിട്ട് ഒരു സെക്കൻഡ് കിച്ചൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് തീ കത്തിക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സെറ്റപ്പ് കൊടുത്തേക്കണം. പിന്നെ അതിൻ്റെ ഇപ്പുറത്തായിട്ടൊരു വർക്കിംഗ് സ്പേസ് അത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു വർക്കിംഗ് സ്പേസ് തന്നെ ഇവിടെ കൊടുത്തേക്കണം. ഇവിടെയാണ് ഇവർ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. പിന്നെ അതിന്റെ ബാക്കിലാണ് കിണറും കാര്യങ്ങളൊക്കെ. അതൊക്കെ ലാസ്റ്റ് കാണിച്ചു തരാം. അതാണ് മുകളിലത്തെ ഹാള്. അതിന്റെ മുകളിലും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാളാണ്. അതിന് മുകളിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. രണ്ടും നല്ല വലിയ ബെഡ്റൂമാണ് മുകളിലത്തെ നിലയിലുള്ളത്. ഇത് രണ്ടും അറ്റാച്ച്ഡാണ്. എല്ലാ റൂമും കാര്യങ്ങളെല്ലാനും എ സിയും അങ്ങനെയൊക്കെയാണ്. അതിപ്പോ എ സി ഇല്ലാത്ത വീടില്ല. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിന് അവർ ഉദ്ദേശിക്കുന്നത് മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. സ്ഥലത്തിന് പത്തര സെന്റിന് ഒരു നാൽപ്പത്തിരണ്ടും, അങ്ങനെ എൺപത് ലക്ഷം രൂപ ഫൈനൽ റേറ്റ് ആണ്. അതിൻ്റെ അകത്ത് നെഗോഷ്യബിൾ ഒന്നുമില്ല, ഫിക്സ്ഡ് റേറ്റ് ആണ്. എൺപത് ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട് സ്വന്തമാക്കാം. പത്തര സെന്റ് സ്ഥലം, രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് സ്ക്വയർ ഫീറ്റും. ഈ വീട് പണിയണമെങ്കിൽ തന്നെ ഇപ്പം ഈ പറഞ്ഞ കാശ് കൊടുക്കണം. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് ഇന്ന് പണിയണമെന്നുണ്ടെങ്കിൽ എൺപത് ലക്ഷം രൂപ മേളിൽ നമുക്ക് ചിലവാകും. അപ്പോൾ എന്തുകൊണ്ടും ഇത് ലാഭമാണ്.
ഈ വീട്ടിലാണെങ്കിൽ ഇതിന്റെ ഓണർ അധികം താമസമില്ല. കാരണം ഇവര് ബോംബെയിലാണ്. അപ്പൊ ഇവര് ഇങ്ങനെ വെക്കേഷൻ ടൈമിനൊക്കെ വരുള്ളൂ. സ്ഥിരതാമസം ബോംബെയിലാണ്. അപ്പോൾ അങ്ങ അത്ര ഉപയോഗമൊക്കെ ഉള്ളു. പക്ഷെ എന്നാലും നല്ലോണം സൂക്ഷിച്ചേക്കുന്ന ഒരു വീടാണ്. നിങ്ങളെ വന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വീടാണ്. ഈ വീടിന് ഞങ്ങൾ ഒമ്പത് വർഷം പഴക്കമുണ്ട്. പക്ഷെ എന്നാലും കാരണം പഴയ വീടിന്റെ ഒക്കെ പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെയാണ്. നല്ല മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് പുള്ളി ഈ വീടിന് അന്ന് എൺപത്തഞ്ച് ലക്ഷം രൂപ പുള്ളി മുടക്കിയിട്ടുണ്ട്. പുള്ളി അതിന്റെ കറക്റ്റായിട്ട് ഈ വീട് പണിയാൻ വേണ്ടി പുള്ളിക്ക് എൺപത്തഞ്ച് ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്. പിന്നെ പത്തര സെന്റ് സ്ഥലവും ഉണ്ട്, ബാൽക്കണി കാര്യങ്ങൾ. ഇവിടെ നോക്കിയാൽ ഇതിന്റെ സൗകര്യമാണ് ഏറ്റവും ഗുണമായിട്ടുള്ളത്. ഈ അടുത്തടുത്തുള്ള വീടുകൾ അതുപോലെ തന്നെ നല്ല നല്ല വീടുകളാണ് ഇവിടെ ഉള്ളത്. എൻ്റെ വീടിന്റെ ബാക്കിലാണ് കിണർ. ഇതിൻ്റെ അകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര വേനൽ വന്നാലും വെള്ളം പറ്റൂല. കാരണം ഇതിന്റെ തൊട്ടപ്പുറത്ത് കുറച്ച് മാറിയിട്ട് ആറുണ്ട്. അത് കാരണം ഈ ഏരിയയിലൊക്കെ വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എന്നാലും പ്രളയത്തിനൊന്നും വെള്ളം കയറാത്ത സ്ഥലവുമാണ്. ഇത് കറിവേപ്പ്, വാഴ, പ്ലാവ്. ഇതുണ്ട് പ്ലാ ചക്കയൊക്കെ വേരിലാണ് കായ്ച്ചിറക്കണത്, നിലത്തി കായ്ച്ചിറക്കണ. ഉണ്ട്. ചെറിയ പ്ലാവാണെങ്കിൽ ഇഷ്ടംപോലെ ചക്കയുണ്ട്. വള്ളി പോലെ ഇരിക്കുന്ന പ്ലാവ്. പക്ഷെ ചക്ക ഉണ്ട്, ഇഷ്ടംപോലെ ചക്കയാണ്. അപ്പോൾ നല്ല വളക്കൂറുള്ള മണ്ണും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് എന്തുകൊണ്ടും അത് വേറെ വലിയ പ്ലാവുണ്ട്, അതുമേലും ഇഷ്ടംപോലെ ചക്കയും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട് കണ്ടോ. മെയിൻ റോഡ് സൈഡിലുള്ള ഈ വീട് അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ ഡിസ്പ്ലേ കാണിച്ച നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. കണ്ടോ, ഇത്രയും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉള്ള വീടാണ്. ഒരു കാരണവശാലും നിങ്ങൾക്കിത് നഷ്ടം വരില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ നെഗോഷ്യബിളും കാര്യങ്ങളൊന്നുമില്ല. ഫിക്സ്ഡ് റേറ്റ് ആണ്. എൺപത് ലക്ഷം രൂപ വീടിന് മുപ്പത്തെട്ടും സ്ഥലത്തിന് നാൽപ്പത്തിരണ്ടും. അങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ്. എല്ലാ ഫെസിലിറ്റിയും ഉള്ളതാണ്. ഇനി മതിലും കാര്യങ്ങളൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച് ചെയ്യണമെങ്കിൽ വീട് നല്ല അടിപൊളിയായി, ഒന്നും പറയാനില്ല. പിന്നെ രണ്ട് പോർച്ചുണ്ട്, രണ്ട് കാറ് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. വലിയ സിറ്റ് ഔട്ട് കാര്യങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യമുള്ള വീടാണ്.